പറ്റിയ ഒരു വ്യക്തിയായിരുന്നു ജേക്കബ്. പക്ഷെ അത് അധികകാലം നീണ്ടുപോയില്ല.
എന്ത് പറ്റി?
അദ്ദേഹം മരിച്ചിട്ട് 6 വർഷമായി. ഞങ്ങൾ 12 വർഷമാണ് ഞങ്ങളുടെ വിവാഹ വാർഷികം കഴിഞ്ഞ ദിവസമായിരുന്നു. ആ ഒരാഴ്ചയിൽ മക്കൾക്ക് എങ്ങനെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം എന്ന് അറിയാൻ പറ്റത്തില്ലാത്ത സാഹചര്യത്തിൽ ഈ തുക ഇദ്ദേഹം തരാനുണ്ടെന്ന് അറിഞ്ഞിട്ട് എൻ്റെ മോൻ ഉറങ്ങിക്കിടക്കുന്ന ഈ മോനെ പിടിച്ചിട്ട് മോളെ ആയിട്ട് ഞാൻ അവരുടെ വീട്ടുമുറ്റത്ത് പോയിരുന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് പൈസയെങ്കിലും തരൂ, എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട്. ഇന്ന് അദ്ദേഹം കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് തിരിച്ചറിയണമെന്ന് എനിക്ക് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. അന്ന് അവരെനിക്കത് ഒരു തരാതിരുന്നത് നന്നായി കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് ഞാനിവിടെ ഇരിക്കില്ല.
ടിവായ രമേശ് പിഷാരടി പറഞ്ഞു കൊല്ലും.
അതെ, അയ്യോ, പിന്നെ ചാനലിലൊക്കെ വന്നിരുന്ന് ട്രോള് കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റൂല. ഇപ്പൊ എനിക്കിതിങ്ങനെ ഒരു പക്ഷെ ചിരിച്ചുകൊണ്ടിരുന്ന് പറയാൻ പറ്റും. പക്ഷെ ആ ഒരു കാലഘട്ടത്തെ പറ്റി ഓർത്തെടുക്കുമ്പോ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നീടുള്ള സമയത്ത് സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രതിസന്ധികൾ, അദ്ദേഹം ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പിന്നെ ഇന്റീരിയറിൽ കൂടുതലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് സ്ത്രീകൾക്കാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. That's what we are here.
തീർച്ചയായിട്ടും. Yes, exactly.
കാരണം Communication കുറച്ചുകൂടെ ഈസിയാണ്. ഇപ്പൊ ഒരു എസ്പെഷ്യലി ഇപ്പൊ നമ്മൾ പറയുന്ന ഒരു കിച്ചണിന്റെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു സ്ത്രീക്കാണ്. കഞ്ഞിയും കറിയും വെച്ചല്ല കളിച്ചു വളർന്നത്, കൂടുതലും ക്രിക്കറ്റ്, കുട്ടിയും കോലും, അന്നത്തെ അവരുടെ ഗെയിംസ് അങ്ങനെയാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി ആണത്തം വേണമെങ്കിൽ പറയാം, അങ്ങനെ പറയാം, ഉണ്ടായിരുന്നു എന്ന് പറയാം.
കൂടുതലാണല്ലേ? കൂടുതലാണല്ലോ. പക്ഷെ അത് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മളെ ഗുണം ചെയ്തിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയധികം രാജ്യങ്ങൾ കറങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണല്ലേ? ഏകദേശം 15ഓളം രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട് 22 വയസ്സായപ്പോഴേക്കും.
ആ സമയത്ത് അത്ര, ഇപ്പൊ എനിക്കൊന്നും അതിൽ കൂടുതലായിട്ടുണ്ടാവും. കൺസൾട്ടന്റ് ആയി ഞാൻ കേരളത്തിലെ 13ഓളം സ്കൂളുകൾക്ക് വേണ്ടി വർക്ക് ചെയ്തു. പക്ഷെ പിന്നീട് വീണ്ടും പ്രതിസന്ധികളുണ്ടായി. എനിക്ക് ഒന്ന് ബിസിനസ് രംഗത്ത് ഞാൻ ആദ്യം, രണ്ടാമത് ഈ മേഖലയിൽ ഞാനൊരു തുടക്കക്കാരി, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പിള്ളേരുടെ കാര്യം നോക്കണം, ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കണം. അതിൻ്റെ ഇടയിൽ ഇലക്ഷന് നിന്നു, മുനിസിപ്പൽ കൗൺസിലറായി. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. മോനന്ന് അത്രയും ചെറുത് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അപ്പം സ്കൂളിലൊക്കെ പോയിരിക്കുമ്പോൾ ഞാൻ ജോലി ചെയ്യുകയാണല്ലോ, ആ സമയത്ത് ഫീഡ് ചെയ്യേണ്ട സമയമൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. മോൻ.